കഴിഞ്ഞ മഴക്കാലത്ത് കുമളി അമരാവതിയിൽ വീട് നഷ്ടപ്പെട്ട സനു തോമസിനും കുടുംബത്തിനും ആശ്വാസമായി കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ. സുമനസുകളുടെ സഹായത്തോടെ സനുവിന്റെ കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടത്തി. വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഭവന നിർമ്മാണം പൂർത്തീകരിച്ചത്.
കഴിഞ്ഞ മഴയിൽ കുമളി അമരാവതിയിൽ മണ്ണിടിഞ്ഞു വീണ് സനുവിന്റെ വീട് പകുതിയോളം തകർന്നിരുന്നു. വീട്ടിൽ താമസിച്ചിരുന്ന സനു തോമസും ഭാര്യയും രണ്ട് പെൺകുട്ടികളും തൊണ്ണൂറ് വയസ്സായ പിതാവും ജ്യേഷ്ഠനും കഷ്ടിച്ചാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. തുടർന്ന് അമരാവതി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപികയായ സിന്ധു കെയും കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങളെ വിവരം അറിയിച്ചു. വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങളുടെ സഹായത്തോടെ വീട് നിർമ്മാണം പൂർത്തീകരിച്ചു. അഡ്മിന്മാരായ ലിജു ജോസഫ്, സനോജ് വിജയ് എന്നിവരുടെ നേതൃത്വത്തിലാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. പണമായും മറ്റ് നിർമ്മാണ സാമഗ്രികൾ നൽകി സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായി മുൻ പഞ്ചായത്ത് അംഗവും വാട്സപ്പ് കൂട്ടായ്മയിലെ സജീവ സാന്നിധ്യവുമായ സിബി വർഗീസ് വരിക്കമാക്കലും അമരാവതി സ്കൂളിലെ അധ്യാപികയായ കെ എം സിന്ധുവും പറഞ്ഞു.
ഈ വീടിന്റെ ശോചനീയാവസ്ഥ കണ്ടിട്ടാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ ഇത് പുനർനിർമ്മിക്കാനായിട്ട് ആലോചന എടുത്തത്. ഈ കാര്യം അപ്പോൾ തന്നെ ഗ്രൂപ്പിൽ അറിയിക്കുകയും ഗ്രൂപ്പിലെ സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധിയായ ആളുകൾ ആ ഗ്രൂപ്പിന്റെ ഓൺലൈൻ ഗ്രൂപ്പിന്റെ കൂട്ടായ്മ കുമളി ഗ്രാമപഞ്ചായത്തിലും പുറത്തുമായിട്ട് നടത്തുന്ന ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ഒപ്പം തന്നെ ഈ ഭവനം ഏറ്റെടുക്കുകയും ഇതിന്റെ നിർമ്മാണം അതിവേഗം പൂർത്തീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
കുമളി ഓൺലൈൻ കൂട്ടായ്മ അറിയിക്കുകയും അവർ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് വളരെ വിജയകരമായ രീതിയിൽ ഏകദേശം രണ്ട് ഒരു മാസം പോലും എടുത്തില്ല, അതിനു മുമ്പ് തന്നെ വീ- വീടിന്റെ പണി പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അതിൽ ഇതിന് ഗ്രൂപ്പ് അഡ്മിന്മാരായ സനോജ്, അതുപോലെ ലിജോ ജോസഫ്, ഇവരോട് ഞങ്ങളുടെ സ്കൂളിന്റെ പേരിൽ നന്ദി പ്രത്യേകമായി അറിയിക്കുന്നു. അധ്യാപകരുടെ വാക്കുകൾ ഞങ്ങൾ പൂർണ്ണമായി ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാണ് അവർ ഈ പണി തുടങ്ങിയത്.
താക്കോൽദാന ചടങ്ങിന് അമരാവതി സ്കൂളിലെ അധ്യാപകരായ ജിൽസൺ സെബാസ്റ്റ്യൻ, അനിമോളസ്, പാർവതി സുധാകരൻ, അനിറ്റ വർഗീസ്, ജെഫിൻ ഫിലിപ്പ് എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.